നിയന്ത്രണം തെറ്റിയ കാർ ബൈക്കിലിടിച്ച ശേഷം റോഡരികിൽ നിൽക്കുകയായിരുന്ന ആൾക്കൂട്ടത്തിനിടയിലേക്ക് പാഞ്ഞു കയറി 5 മരണം, നിരവധി പേർക്ക് പരിക്കേറ്റു. പ്രകോപിതരായ ജനക്കൂട്ടം ഡ്രൈവറെ കൈകാര്യം ചെയ്തു. ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് സംഭവം. ആഗ്രയിൽ വെച്ച് ബൈക്ക് യാത്രികനെ ഇടിച്ചു വീഴ്ത്തി ജനക്കൂട്ടത്തിനിടയിലേക്ക് കയറിയ കാറിനടിയിൽ നിരവധി പേരാണ് പെട്ടത്. പലരും തൽക്ഷണം മരിച്ചു. രോഷാകുലരായ ജനങ്ങൾ ഡ്രൈവറെ കാറിൽ നിന്ന് പുറത്തിറക്കി മർദ്ദിക്കുകയായിരുന്നു. നൂറിലേറെ പോലീസുകാരെ സ്ഥലത്തെത്തിച്ചാണ് പ്രകോപിതരായ ജനങ്ങളെ നിയന്ത്രണ വിധേയമാക്കിയത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.